അല്ല, മാനേജ്മെന്റ് ക്വാട്ടയിൽ മന്ത്രിയായ ഒരാൾ
ഈ പറഞ്ഞ രണ്ടു പേർക്ക് പാസ് നൽകിയിട്ടുള്ളത് ബി ജെ പിയുടെ മൈസൂരിലുള്ള എം പി.
സൂപ്പർ മുഖ്യമന്ത്രി ചമയാണ്. അത് ചമഞ്ഞ് ഇങ്ങോട്ട് വരണ്ട.
ബി ജെ പിയുടെ മൈസൂരിലുള്ള എം പി പാസ് നൽകണമെന്നുണ്ടെങ്കിൽ ആരാണ് ഈ സന്ദർശകൻ?
മുഖ്യമന്ത്രി പറഞ്ഞത് നവകേരള സദസ്സിനോട് പ്രതിപക്ഷത്തിന് അലർജിയാണെന്നാണ്.
ഈ സന്ദർശകന്റെ രാഷ്ട്രീയം എന്താണ്?
അത് ശരിയാണ്. പ്രതിപക്ഷത്തിനല്ല, കേരളത്തിലെ ജനങ്ങൾക്കാണ് അലർജിയായത്.
ഇയാളുടെ സാമൂഹിക, സാമ്പത്തിക, കുടുംബ പശ്ചാത്തലം എന്താണ്?
ഇന്ന് രാവിലെ തൃശ്ശൂരിലെ സപ്ലൈകോയുടെ ക്രിസ്മസ് ചന്ത സബ്സിഡി സാധനങ്ങളില്ലാതെ തുറക്കാൻ പറ്റിയില്ല.
ഈ പരിശോധനകൾക്കൊക്കെ ശേഷം മാത്രമാണ് സന്ദർശക യാത്രികനായുള്ള പാസുകൾ വിതരണം ചെയ്യുന്നത്.
എം എൽ എയും മേയറും മടങ്ങിപ്പോയി ഉദ്ഘാടനം ചെയ്യാതെ.
ബി ജെ പി എം പിക്ക് മൈസൂരിലെ ബി ജെ പി എം പിക്ക് പാസ് വിതരണം ചെയ്യുന്നതിന് മുമ്പ് വ്യക്തമായിട്ട് അറിയാമായിരുന്നു ആർക്കാണ് ഞാൻ ഈ പാസ് വിതരണം ചെയ്യുന്നത്.
രാവിലെ ഏഴ് മണി മുതൽ ആളുകൾ ടോക്കൺ വാങ്ങിച്ച് സാധനങ്ങൾ, സബ്സിഡി സാധനങ്ങൾ വാങ്ങിക്കാൻ നിൽക്കുകയാണ്. കിട്ടിയതാകെ അരി മാത്രമാണ്, വേറെ ഒരു സാധനമില്ല.
അപ്പൊ ഇതിലെ ആദ്യത്തെ കുറ്റവാളി ആ പാസ് വിതരണം ചെയ്ത ബി ജെ പിയുടെ മൈസൂർ എം പി.
നവകേരള സദസ്സിൽ ഫൈവ് സ്റ്റാർ ഭക്ഷണമാണ് കൊടുത്തത്. പാവങ്ങൾക്ക് സബ്സിഡി സാധനം പോലും ഈ ക്രിസ്മസ് കാലത്ത്, ഈ ഫെസ്റ്റിവൽ സീസണിൽ കൊടുക്കാൻ പറ്റാത്ത ഗവൺമെൻറ്റാണ് ഈ ആർഭാട സദസ്സ് നടത്തുന്നത്.
ആ എം പി ഇപ്പോഴും പാർലമെന്റിലുണ്ട്. ആ എം പിക്ക് സസ്പെൻഷൻ ഇല്ല. എന്ത് കാരണം കൊണ്ടാണ് ആ എം പി ഇപ്രകാരം പാസ് വിതരണം ചെയ്തത് എന്താണ് സംഭവിച്ചതെന്ന് അദ്ദേഹത്തിന് പറയാനുള്ള വാക്കുകൾ പോലും കേൾക്കുവാൻ ഇന്ത്യയുടെ പാർലമെന്റ് സദസ്സിലുണ്ടാകുന്നില്ല.
ഇവർ വ്യാപകമായ അക്രമങ്ങളാണ്. ഇന്നലെ ആറ്റിങ്ങൽ കോൺഗ്രസ് ബ്ലോക്ക് പ്രസിഡന്റിന്റെ വീടാക്രമിച്ചു, സ്ത്രീകളെ ആക്രമിച്ചു.
ഇന്നലെ നിങ്ങൾ പത്രത്തിൽ കണ്ടില്ലേ, ഗുസ്തി ഫെഡറേഷന്റെ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു.
വെഞ്ഞാറമൂടിൽ പോലീസ് കരുതൽ തടങ്കലിൽ, അതായത് ഒരക്രമവും നടത്താതെ പോലീസ് കരുതൽ തടങ്കലിൽ രാവിലെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയ ആളുകളെ പോലീസ് സ്റ്റേഷനിൽ കയറി ക്രൂരമായി ആക്രമിച്ചു.
ആ ഗുസ്തി ഫെഡറേഷനിൽ ഗുസ്തിക്കാരായ കുട്ടികൾ, പെൺകുട്ടികൾ ലൈംഗികമായി തന്നെ ചൂഷണം ചെയ്യുകയും പീഡിപ്പിക്കുകയും ചെയ്ത ബി ജെ പിയുടെ എം പി ബ്രിജ്ഭൂഷൺ സിംഗിന്റെ നേതൃത്വത്തിലുള്ള പാനലിനെ ഏകപക്ഷീയമായി വിജയം കൈവരിച്ചു.
പോലീസ് എന്തിനാ പിന്നെ? പോലീസ് എന്തിനാണ്? പോലീസ് എന്തിനു കൊള്ളാം? പോലീസ് സ്റ്റേഷനിൽ കയറി ക്രിമിനലുകൾ കരുതൽ തടങ്കലിൽ വെച്ച ആളുകളെ ആക്രമിക്കുന്നു.
ആ ബ്രിജ്ഭൂഷൺ സിംഗ് ഇപ്പോഴും പാർലമെന്റിലിരിക്കുകയാണ്. എത്രയോ എം പിമാർ ഇന്ത്യയുടെ ജനാധിപത്യത്തെ ധ്വംസിക്കുന്ന തരത്തിൽ ഭരണഘടനയെ അവഹേളിച്ചുകൊണ്ട് പ്രസംഗം നടത്തിയിട്ടുള്ള ബി ജെ പി എം പിമാർ ഇപ്പോഴും പാർലമെന്റിലുണ്ട്.
ആരാണപ്പോൾ അവർക്ക് സംരക്ഷണം കൊടുക്കുന്നത്? എന്നിട്ട് മുഖ്യമന്ത്രിയോട് നിങ്ങൾ ചോദ്യം ചോദിച്ചിട്ട് ഇന്ന് രാവിലെ മറുപടി പറഞ്ഞോ? ഒരക്ഷരം മിണ്ടിയില്ല. ഇന്നലെ വണ്ടിപ്പെരിയാറിൽ നമുക്കറിയാം, ആറ് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കി.
ഇന്ത്യയുടെ ഭരണഘടനയിൽ നിന്ന് മതേതരം എന്ന് പറയുന്ന വാക്ക് എടുത്തു മാറ്റണം എന്ന് പരസ്യമായി പ്രസംഗിച്ച ബി ജെ പി എം P, ഭരണഘടനയെ എതിർത്ത് സംസാരിച്ച ബി ജെ പിയുടെ എം പി ഇപ്പോഴും പാർലമെന്റിലുണ്ട്.
ആ കേസിൽ വെറുതെ വിട്ടു പ്രതിയെ. എന്താ പറഞ്ഞത് വിചാരണ കോടതി? പ്രോസിക്യൂഷൻ ദയനീയമായി പരാജയപ്പെട്ടു.
ഞാൻ രാഷ്ട്രീയമോ പക്ഷപാതമോ കൂടാതെ ഇന്ത്യയുടെ ഭരണഘടനയ്ക്ക് അനുസൃതമായി പ്രവർത്തിക്കണമെന്ന് അതിൽ സത്യപ്രതിജ്ഞ ചെയ്ത ഒരു എം പി, അതിൽ ഭരണഘടന എഴുതി വെച്ചിട്ടുള്ള മതേതരത്വം എന്ന് പറയുന്ന വാക്ക്, സോഷ്യലിസം എന്ന് പറയുന്ന വാക്ക് എടുത്ത് കളയണം എന്ന് പറഞ്ഞ എം പി ഇപ്പോഴും പാർലമെന്റിലിരിക്കുകയാണ്.
അന്വേഷണ ഉദ്യോഗസ്ഥൻ കൃത്യമായി അന്വേഷിച്ചില്ല. ഫോറൻസിക് തെളിവുകൾ നശിപ്പിച്ചു. ഒരു തെളിവുമില്ല. ആറ് വയസ്സുള്ള പെൺകുട്ടിയെ പീഡിപ്പിച്ച് കൊന്ന് കെട്ടിത്തൂക്കിയിട്ട് പ്രതി വെറുതെ പോകുന്നു. അതിനെതിരായി യൂത്ത് കോൺഗ്രസ് സമരം ചെയ്തപ്പോ, അത് മുഖ്യമന്ത്രിക്കെതിരായ സമരമാണോ?
അവിടെയാണ് ഇന്ത്യയുടെ പാർലമെന്റിലെ സകല സുരക്ഷാ സംവിധാനങ്ങളെയും അട്ടിമറിച്ചുകൊണ്ട് വെല്ലുവിളിച്ചുകൊണ്ട് രണ്ട് ചെറുപ്പക്കാർ നടത്തിയ ഒരു പ്രകടനത്തിനെതിരായി എന്താണ് സംഭവിച്ചത് എന്ന് പ്രധാനമന്ത്രിയോ ആഭ്യന്തരമന്ത്രിയോ പാർലമെന്റിനകത്ത് പ്രസ്താവന നടത്തണമെന്നുള്ള ജനാധിപത്യപരമായ ആവശ്യം ഉന്നയിച്ചുകൊണ്ട്
സമരം ചെയ്തപ്പോ സി പി എം ആണ് വാരിക്കുന്നവും ബിയറിന്റെ കുപ്പിയുമായി വന്ന് യൂത്ത് കോൺഗ്രസ് നേതാക്കളെ ആക്രമിച്ചത്. വാരിക്കുന്തം. ഇതാണ് പിണറായി വിജയന്റെ കാലത്ത് നടക്കുന്ന അതിക്രമം. മുഖ്യമന്ത്രിയാണ് ഒന്നാം പ്രതിയാവേണ്ടത്. മുഖ്യമന്ത്രിയാണ് കലാപത്തിന് ആഹ്വാനം ചെയ്തിരിക്കുന്നത്. മുഖ്യമന്ത്രിയാണ് ഇത് മുഴുവൻ ചെയ്തിരിക്കുന്നത്.
ഇന്ത്യയിലെ പ്രതിപക്ഷ എം പിമാർ സംസാരിച്ചപ്പോൾ അവരെ ഒന്നൊന്നായി പാർലമെന്റിൽ പുറത്താക്കുന്ന കാഴ്ച.
എന്നിട്ട് മന്ത്രിമാരെ കൊണ്ട് മുഖ്യമന്ത്രി നവകേരള സദസ്സിന്റെ പതിനേഴ് സദസ്സിൽ വെച്ച്, പത്രസമ്മേളനങ്ങളിൽ വെച്ച് എൻ്റെ മാനസിക നില തകരാറിലാണെന്ന് പറഞ്ഞു.
നൂറ്റി അമ്പത് എം പിമാരെ പാർലമെന്റിൽ നിന്ന് പുറത്താക്കുക എന്നതിന്റെ അർത്ഥം, സസ്പെൻഡ് ചെയ്യുക എന്നതിന്റെ അർത്ഥം ശരാശരി മുപ്പത് കോടി ഇന്ത്യക്കാരെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു എന്നാണ്.
അപ്പൊ എന്നിട്ട് എന്നോട് സഭ്യമായ ഭാഷയിൽ സംസാരിക്കാൻ പറയാ. ഒരു മുഖ്യമന്ത്രി പതിനേഴ് സ്ഥലത്ത് വെച്ചിട്ടാണ് കേരളത്തിന്റെ പ്രതിപക്ഷ നേതാവിന്റെ മാനസിക നില തകരാറിലാണെന്ന് പറയുന്നത്.
അവർക്കായി വോട്ട് ചെയ്തിട്ടുള്ള ഏതാണ്ട് ഇരുപത് ലക്ഷത്തോളം വോട്ടർമാരുള്ള ഒരു പാർലമെന്റ് മണ്ഡലത്തിൽ ആ പാർലമെന്റിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് സംസാരിക്കുവാനുള്ള എം പിയുടെ അവകാശം, അത്രയും വോട്ടർമാരെ, മുപ്പത് കോടിയോളം വോട്ടർമാരെയാണ് നമ്മുടെ പാർലമെന്റിലേക്ക് ഇപ്പോൾ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തി.
ഒന്ന് ആലോചിച്ച് നോക്കിയേ. എന്നിട്ട് മന്ത്രിമാരെ കൊണ്ട്, മന്ത്രിമാരാരും മിണ്ടാതിരുന്നപ്പോ പൊതുമരാമത്ത് മന്ത്രിയെ രംഗത്തിറക്കി. കാരണം പൊതുമരാമത്ത് രംഗ മന്ത്രിക്ക് പറയാതിരിക്കാൻ പറ്റില്ല. മാസപ്പടി വിവാദം വന്നപ്പോ നാവ് ഉപ്പിലിട്ട് വെച്ചിരുന്ന ആളാണ് പൊതുമരാമത്ത് മന്ത്രി.
ഒരു മഹാപാർലമെന്റ് അവരല്ലല്ലോ ഈ അവിടെ പൊട്ടിച്ചത്.
നിങ്ങൾ ആരെങ്കിലും ചോദിച്ചിട്ട് വാ തുറന്നു?
അവരല്ലല്ലോ പാർലമെന്റിലേക്ക് അതിക്രമിച്ച് ആദ്യം.
ആ സമയത്ത് നാവ് ഉപ്പിലിട്ട് വെച്ചിരിക്കുകയാണ്.
എന്തുകൊണ്ടാണ് ഈ അക്രമം നടന്നത് എന്നുള്ളതിനെ സംബന്ധിച്ച് ഒരു വിശദീകരണം ചോദിക്കുന്ന ജനാധിപത്യപരമായ ആവശ്യം മാത്രമാണ് അവർ ഉന്നയിച്ചത്.
ഇപ്പോഴാണ് സംസാരിച്ചു തുടങ്ങിയത്. അതെന്താ? ഞാൻ മുഖ്യമന്ത്രി ഭീരുവിനെ പോലെ പെരുമാറുന്നു എന്ന് പറഞ്ഞു. രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരും നൂറ്റമ്പത് വാഹനങ്ങളുടെ അകമ്പടിയും പിന്നെ നാല് വണ്ടി മുഴുവൻ ക്രിമിനലുകളും.
എന്നിട്ടും ഈ എം പിമാരെ സസ്പെൻഡ് ചെയ്ത് പുറത്തു നിർത്തുന്നു. ഇങ്ങനെ എം പിമാരെയൊക്കെ സസ്പെൻഡ് ചെയ്ത് ഭരണകക്ഷി എം പിമാർ മാത്രം ഇരുന്ന് സഭ നടത്താനായിരുന്നുവെങ്കിൽ എന്തിനാണ് കോടികൾ ചിലവഴിച്ച് കേന്ദ്രമന്ത്രി പാർലമെന്റ് മന്ത്രി ഈ പഴയ പാർലമെന്റ് പ്രത്യേകിച്ച് സഭ നടത്താറുള്ളൂ?
ആലപ്പുഴ ജില്ലാ പോലീസ് സൂപ്രണ്ട് കാപ്പയിൽ അറസ്റ്റ് ചെയ്യണമെന്ന് റെക്കമെൻഡ് ചെയ്ത ആളുടെ നേതൃത്വത്തിലാണ് മുഖ്യമന്ത്രിക്ക് അകമ്പടി സേവിച്ചത്. നാണമുണ്ടോ ആ കസേരയിലിരിക്കാൻ? കാപ്പയിൽ അറസ്റ്റ് ചെയ്യേണ്ട ഒരുത്തന്റെ നേതൃത്വത്തിലാണ് മുഖ്യമന്ത്രിക്ക് സംരക്ഷണം.
കാരണം ഇപ്പോൾ ഇന്ത്യയുടെ പാർലമെന്റ് ഒരു നിയമനിർമ്മാണം നടക്കുന്നത് നമ്മുടെ ജനാധിപത്യം കീഴടങ്ങുന്നതോ പാർലമെന്റിൽ കീഴടങ്ങുന്നതോ പരിശോധിച്ചല്ല പാർലമെന്റ് പാർലമെന്റ്
മുഖ്യമന്ത്രിക്ക് പോലീസിൽ പോലും വിശ്വാസമില്ല. കരിങ്കൊടി കാണിച്ചാൽ അദ്ദേഹത്തെ ആക്രമിക്കാൻ വേണ്ടി വരികയാണ്, കൊല്ലാൻ വേണ്ടി വരികയാണെന്നാണ് പറയുന്നത്. എന്നിട്ട് വീരവാദം മുഴക്കുകയാണ്.
പരിശോധിച്ച് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ്.
ചെറുപ്പത്തിൽ നടന്നു പോയപ്പോ, ഒറ്റയ്ക്ക് നടന്നു പോയപ്പോ ആരോ തോക്ക് കാണിച്ചെന്ന്.
പാർലമെന്റിന്റെ സ്റ്റാൻഡിംഗ് കമ്മിറ്റികളുണ്ട്, സെക്രട്ടറി കമ്മിറ്റികളുണ്ട്.
എനിക്ക് തോന്നുന്നത് വല്ല അഞ്ചു വയസ്സുള്ളപ്പോ നടന്നു പോയപ്പോ തൊട്ടടുത്തുള്ള വീട്ടിലെ ഏതെങ്കിലും കുട്ടി കളിത്തോക്ക് കാണിച്ചായിരിക്കും, അല്ലാതെ ആർക്കും ഒരു അറിവുമില്ല.
പാർലമെന്റ് അവതരിപ്പിക്കപ്പെടുന്ന ബില്ലുകൾ ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയും കൺസൾട്ടേറ്റീവ് കമ്മിറ്റിയും ഒക്കെ പരിശോധിച്ചതിന് ശേഷം തിരികെ വീണ്ടും സഭയിൽ വന്നതിന് ശേഷമാണ് നിയമമാകുന്നത്.
എന്നിട്ട് വീരവാദം മുഴക്കുകയാണ്. ഇത്രയും ധൈര്യമുള്ള, ഇത്രയും ധീരനായൊരു മുഖ്യമന്ത്രിക്ക് എന്തിനാണ് രണ്ടായിരത്തി ഇരുന്നൂറ് പോലീസുകാരുടെ അകമ്പടി?
പക്ഷെ ഇപ്പോൾ നമ്മുടെ രാജ്യത്ത് നടക്കുന്നത് ഇപ്രകാരമുള്ള ഒരു ചർച്ചകളും നടക്കുന്നില്ല.
ശബരിമലയെ പോലും പോലീസില്ല, ക്രിമിനലുകളുടെ അകമ്പടി ഇതിലൂടെ നടക്കുകയാണ്.
കഴിഞ്ഞ പാർലമെന്റ് സമ്മേളനത്തിൽ പതിനാലിൽ പതിനൊന്ന് നിയമങ്ങളാണ് പാസ്സാക്കിയത്.
എന്നിട്ട് മന്ത്രിമാരെ കൊണ്ട് മോശമായിട്ട് പറയിപ്പിക്കുകയാണ്.
പതിനാലിൽ വിളിച്ച് പതിനൊന്ന് നിയമങ്ങൾ പാസ്സാക്കുക എന്ന് പറഞ്ഞാൽ ഒരു ദോശ ചുടാൻ വേണ്ടി മൂന്ന് മിനിറ്റ്
ഞാൻ പിന്നെ അവരെ കുറിച്ചൊന്നും ഞാൻ പറയുന്നില്ല. ഓരോരുത്തരെ കുറിച്ച് പറയാൻ ഒരുപാട് കാര്യങ്ങളുണ്ട്. എന്തായാലും നാളെ ഈ മന്ത്രിമാരെല്ലാം കരുതൽ തടങ്കലിൽ നിന്ന് മോചിതരാവുക.
അപ്പൊ ദോശ ചുടുന്നതിനേക്കാൾ എളുപ്പമുള്ള നിയമനിർമ്മാണം നടത്തുന്നത്. ഒരു നിയമവും ചർച്ച ചെയ്യപ്പെടുന്നില്ല പാർലമെന്റിനകത്ത്.
അവർക്ക് പലർക്കും ആഗ്രഹമുണ്ടായിരുന്നു.
അതുപോലെ കഴിഞ്ഞ ദിവസം കണ്ടില്ലേ, നമ്മുടെ
അവർ പലരും വ്യക്തിപരമായ അഭിപ്രായങ്ങൾ നടത്തിയിട്ടുണ്ട്.
ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ എങ്ങനെ രൂപീകരിക്കണമെന്നുള്ള ഭരണഘടനയിൽ പ്രധാനമന്ത്രി, സുപ്രീം കോടതിയിലെ ചീഫ് ജസ്റ്റിസ്, പ്രതിപക്ഷ നേതാവ് അടങ്ങുന്ന സംഘമായിരിക്കണം നിഷ്പക്ഷമായ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നിയമനത്തിന് തീരുമാനിക്കേണ്ടത്.
നാൽപ്പത്തിനാല് ദിവസം കൂട്ടിലിട്ട പോലെ, കേജ് ബാറ്റ്സ് ആയിരുന്നു, കൂട്ടിലിട്ട തത്തകളെ പോലെയായിരുന്നു മന്ത്രിമാരെല്ലാവരും. മുഖ്യമന്ത്രി കൂട്ടിലിട്ട തത്തകളെ പോലെ സ്വന്തമായ ഒരു അഭിപ്രായം പറയാത്ത, മന്ത്രിസഭാ യോഗത്തിലെ അഭിപ്രായം പറയാത്ത മന്ത്രിമാരെ കുറിച്ച് ഞാനെന്താ പറയണത്? എന്നിട്ട് പണ്ട് ഈ പ്രമാണിമാരായിട്ടുള്ള ആളുകൾ, മര്യാദയ്ക്ക് ജീവിക്കുന്ന ആളുകളുടെ വീടിന്റെ മുമ്പിൽ ചട്ടമ്പികൾക്ക് കള്ളു മേടിച്ചു കൊടുത്തിട്ട് പോയി ചീത്ത വിളിപ്പിക്കും.
ഇപ്പോഴിതാ പ്രധാനമന്ത്രിയുടെ നേതൃത്വത്തിൽ പുതിയ നിയമനിർമ്മാണം നടത്തുന്ന എങ്ങനെയാണ്? പ്രധാനമന്ത്രി, പ്രതിപക്ഷ നേതാവ്, പ്രധാനമന്ത്രി നിശ്ചയിക്കുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി, പ്രധാനമന്ത്രി ശുപാർശ ചെയ്യുന്ന ഒരു ക്യാബിനറ്റ് മന്ത്രി, പ്രതിപക്ഷ നേതാവ് പ്രധാനമന്ത്രി.
അതുപോലെ ഇപ്പൊ എന്നെ ചീത്ത വിളിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ് മന്ത്രിമാരെ കൊണ്ടും വഴിയെ പോകുന്ന ആളുകളെ കൊണ്ടും. മുഖ്യമന്ത്രിയും വിളിക്കുകയാണ്. നവകേരള സദസ്സിന്റെ നാട്ടുകാരുടെ ചെലവിൽ സ്റ്റേജിട്ട് നടത്തിയ ആ പരിപാടിയിൽ മുഴുവൻ പ്രതിപക്ഷത്തെ ആക്രമിക്കലായിരുന്നു മുഖ്യമന്ത്രി ചെയ്തത്.
എന്ന് വെച്ചാൽ പ്രധാനമന്ത്രിയായിരിക്കുക ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷനാകുന്നത്.
തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു.
ഇനിയിപ്പോൾ ഇന്ത്യയുടെ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ
തെരഞ്ഞെടുപ്പിന്റെ സായാഹ്നത്തിൽ തെരഞ്ഞെടുപ്പ് പ്രചരണമാണ് നടത്തിയത്.
ഫെയർ ഇലക്ഷൻ, സുതാര്യമായ നിഷ്പക്ഷമായ തെരഞ്ഞെടുപ്പ് നടത്തുവാൻ പ്രാപ്തിയുള്ളവരാണ് ഈ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ വിശ്വസിക്കാൻ കഴിയുക.
അങ്ങനെ അങ്ങനെ പറഞ്ഞത് എനിക്ക് ഈ പ്രതിപക്ഷ നേതാവിന് പാർട്ടിയിലും മുന്നണിയിലൊന്നും സ്വാധീനമില്ല, ഈ വെറും ഡയലോഗ് മാത്രമാണെന്നാണ് പൊതുമരാമത്ത് മന്ത്രി പറയുന്നത്.
അല്ല, പൊതുമരാമത്ത് മന്ത്രി അല്ലല്ലോ അത് അളക്കണത്.
അതതിന്റെ ചുരുക്കമാണ്.
അയാൾ കേടായി കിടക്കുന്ന റോഡിലെ കുഴി എത്രയുണ്ടെന്ന് എണ്ണിയാൽ മതി.
ഏറ്റവും കൂടുതൽ അവരാണ്
കേരളത്തിൽ മുഴുവൻ കേടായി കിടക്കുന്ന റോഡിന്റെ കുഴി എണ്ണിയാൽ മതി. എന്റെ പാർട്ടിയിലെ സ്വാധീനത്തെക്കുറിച്ച് അളവെടുപ്പ് നടത്തേണ്ട ആള് പൊതുമരാമത്ത് മന്ത്രിയല്ല.
ഭരണഘടന നിശ്ചയിക്കുന്നത്. തെരഞ്ഞെടുപ്പ്
ഇതെല്ലാം ഈ മൂക്കാതെ പഴുത്തതിന്റെ കുഴപ്പമാണ്. മൂക്കാതെ പഴുത്തതിന്റെ കുഴപ്പം മാനേജ്മെന്റ് ക്വാട്ടയിൽ മന്ത്രിയായതിന്റെ പ്രശ്നമാണ്.
കഴിഞ്ഞ ദിവസം I P C അഭികാമ്യകാരങ്ങളിൽ നിന്ന്
youth Congress
സെക്രട്ടേറിയറ്റിന് മുമ്പിൽ നടത്തിയ പ്രതിഷേധ പ്രകടനം ഉദ്ഘാടനം ചെയ്യാൻ പോയ പ്രതിപക്ഷ നേതാവിന്റെ പേരിൽ ജാമ്യമില്ലാ വകുപ്പുകളിട്ട് കേസെടുത്തിരിക്കുകയാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു പ്രതിപക്ഷ നേതാവിന്റെ പേരിൽ അതും നോൺ ബൈലബിൾ സെക്ഷൻസ് ഇട്ട് കേസെടുക്കുന്നത് ഇതാദ്യമാണ്. ഇവിടെ എൽ ഡി എഫ് പ്രതിപക്ഷത്തിരുന്ന കാലത്ത് എത്ര എത്ര സമരങ്ങൾ സെക്രട്ടേറിയറ്റിന് മുമ്പിലും രാജ്യത്ത് നടത്തിയിട്ടുണ്ട്. അത് ഉദ്ഘാടനം ചെയ്യാൻ പോയ ഏതെങ്കിലും ഒരു പ്രതിപക്ഷ നേതാവിന്റെ പേരിൽ കേസെടുത്തിട്ടുണ്ടോ? അത് ജാമ്യമില്ലാ വകുപ്പ് കേസെടുത്തിട്ടുണ്ടോ? ഇപ്പൊ എല്ലാ കേരളത്തിൽ പുതുമയാണ്. ഇത് മുഖ്യമന്ത്രിയുടെ പ്രത്യേക നിർദ്ദേശമനുസരിച്ചാണ് പ്രതിപക്ഷ നേതാവിന്റെ പേരിൽ കേസെടുത്തത്. അതിൽ ശക്തിയായ പ്രതിഷേധം ഞങ്ങൾ രേഖപ്പെടുത്തുകയാണ്. കേരളത്തിലെ പൊതുമുതൽ കൊള്ളയടിക്കുന്ന മുഖ്യമന്ത്രിയാണ് പൊതുമുതൽ നശിപ്പിച്ചതിന്റെ പേരിൽ ഈ സമരത്തിന് ഉദ്ഘാടനം ചെയ്യാൻ പോയ പ്രതിപക്ഷ നേതാവിന്റെ പേരിൽ കേസെടുക്കാൻ പറഞ്ഞു. അതുകൊണ്ട് ഇത് അങ്ങേയറ്റം പ്രതിപക്ഷ നേതാവിനോടുള്ള ഈ ഈ ഈ ഈ ഒരു ഗുരുതരമായിട്ടുള്ള ഒരു ഒരു പ്രതികാരം മാത്രമല്ല, കേരളത്തിന്റെ ചരിത്രത്തിൽ ഇതുവരെ ഒരു പ്രതിപക്ഷ നേതാവിനെതിരെയും ഇത്തരം കേസെടുക്കാത്തതിൽ ഞങ്ങൾ ശക്തിയായി പ്രതിഷേധിക്കുന്നു. ഈ ഡിസംബർ മാസം ഇരുപത്തിയേഴിന് യു ഡി എഫിന്റെ നേതൃത്വത്തിൽ പ്രതിപക്ഷ നേതാവിനെ പ്രതികാരം പ്രകടിപ്പിച്ചുകൊണ്ട് ഇത്തരത്തിൽ ഈ കേസെടുത്ത നടപടിയിൽ പ്രതിഷേധിച്ച് കേരളത്തിലെ എല്ലാ നിയോജക മണ്ഡലങ്ങളിലും യു ഡി എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പ്രതിഷേധ പ്രകടനം നടത്താൻ ഞങ്ങൾ തീരുമാനിച്ചിരിക്കുകയാണ്. ഇരുപത്തിയേഴാം തീയതി ഇരുപത്തി അന്ന് വിചാരണ സ്ഥലത്ത് നടക്കുന്ന നിയോജക മണ്ഡലങ്ങളിൽ തൊട്ടടുത്ത ദിവസം ഈ പ്രതിഷേധ പ്രകടനം നടത്തേണ്ടതാണ്. ഈ പ്രതിഷേധ പ്രകടനം കേരളത്തിലെ നൂറ്റി നാൽപ്പത് നിയോജക മണ്ഡലങ്ങളിൽ യു ഡി എഫ് പ്രവർത്തകർ നടത്തി ഞങ്ങളുടെ ശക്തിയായ പ്രതിഷേധം രേഖപ്പെടുത്തുകയാണ്.